ആ
ആ തന്നെ
എല്ലാം ഉണ്ട്, police commissioner, A C P എല്ലാം. ഇത് ഉത്സവത്തിന്റെ മീറ്റിംഗ്, അന്നത്തെ ഉള്ള എന്റെ മീറ്റിംഗ്. ആ ആദ്യം ആ വണ്ടി പോലീസ് വണ്ടി അവിടെ കിടന്നപ്പോ എനിക്ക് വലിയ ഇത് കത്തിയില്ലായിരുന്നു. അടുത്തത് കണ്ടില്ല.
വെറുതെ.
എപ്പോ എവിടെ തന്നെ എന്താ അവിടുത്തെ അടി മാറ്റിയോ?
ഞാൻ അവിടെ നിന്ന് ബാങ്കിൽ തന്നെ. അവിടെ മറ്റേ മറ്റേ വേറൊരു പയ്യൻ എണ്ണടിക്കാൻ കാശ് കൊടുത്തിട്ടില്ലായിരുന്നല്ലോ.
ആ
അത് മറ്റേ ലാഭം വിളിച്ച് കണ്ണവണ സംസാരിക്കും അല്ല ഓണർ.
ആ ആ
പിന്നെ അത് ഞാൻ ശ്രീരായേട്ടൻ വിളിച്ച്, ഞാൻ അപ്പോൾ എൻ്റെ ക്യാഷ് ഉണ്ടായിരുന്നു, എൻ്റെ ക്യാഷ് അത് ഞാനങ്ങ് മുടക്കി.
ആ ആ ആ
എന്നിട്ട് ഞാൻ ആ ഒരു ഒരു വട്ടം കാശ് മൂന്ന് വട്ടമായിട്ട് വിളിച്ചു. പക്ഷേ അവൻ വളരെ വളരെ മോശമായിട്ട് സംസാരിച്ചു.
ആ
നിനക്ക് ഔദാര്യം എന്തോ അങ്ങനെന്തോ ചത്താ തീർന്നതല്ല അങ്ങനെ എന്തൊക്കെയോ. ഞാൻ പറഞ്ഞ് ശ്രീരായേട്ടൻ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ തരുക, ഇല്ലേ അവനൊക്കെ മെനക്കെടുത്ത് ചെന്നെ, അവനെ ഒരു ആറേഴ് മാസം കൊണ്ട് മെനക്കെടുത്ത് ഞാൻ കാശ് കൊടുത്തുള്ളൂ പറഞ്ഞു.
ഉം ആ
അങ്ങനെ പറഞ്ഞു എല്ലാം കൊടുത്തേട്ട് നമുക്ക് എന്തിനാ ആവശ്യമില്ലാത്ത മനുഷ്യനോട് സംസാരം എന്തോ. അങ്ങനെ ആ പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ക്യാഷ് സെറ്റിൽ ചെയ്തു.
ആ
മറ്റവനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്. വേറൊരുത്തൻ ക്യാഷ് തരാണ്ടായിരുന്നല്ലോ ബാങ്കിന്.
ആ ആ
അവ ഇപ്പം നമ്മുടെ ഉണ്ടത്തില്ല.
ഇന്നോട്ടം ഇല്ലാത്തോ? അതാ കഴിഞ്ഞ.
കഴിഞ്ഞ കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ക്ലബിന്റെ നൂറ്റൊന്ന് പറയും ഇതെല്ലാം അതിന് വേണ്ടിയിട്ട് വന്നേ.
ആ ഓക്കെ ആ
വന്ന് ഏ ഓ ശരി നടക്കാം.
ഉം പൂജപ്പുര കാവടി ഫുൾ വീഡിയോ. ആ ബ്രോ, ഫുൾ വീഡിയോ എടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫുൾ വീഡിയോ ഇട്ടായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ലൈവ് ഇട്ട് ലൈവ് എനിക്കത് ക്ലിയർ ആയിട്ട് വന്നില്ലെന്ന് പിന്നെ മനസ്സിലായി, വ്യൂസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വീഡിയോസിനായിട്ട് ഒരുപാട് ഇപ്പോൾ വീഡിയോസ് വ്യൂസ് ഒക്കെ കുറവ്, അതിൻ്റെ വീഡിയോ അതുകൊണ്ട് വീഡിയോസ് വലുതായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞങ്ങളിവിടെ ശക്തികുളങ്ങരയിലേക്ക്, ശക്തികുളങ്ങര ഇവിടെ നൂറ്റിയൊന്ന് പറയുന്നുണ്ട് ടെമ്പിൾ പ്രദേശിൻ്റെ, അതിൻ്റെ പ്രോഗ്രാം കാര്യമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഇവിടെ പുത്തൻകുളത്തിൻ്റെ മൂന്നാല് ആനയുണ്ട്, പിന്നെ പനക്കൽ നന്ദയുണ്ട്, പിന്നെ എന്താ ശക്തികുളങ്ങര രാജശേഖരനാണ് തിടമ്പ്. ഇവിടെ നല്ല ആളുണ്ട്. ഉം. ഉം. ക്ലിയറുണ്ടല്ലോ. ആ വാ നീട്ടോ നേരം നമുക്ക് ആനയെ കാണാം. ഇവിടെ അപ്പുറം പോലീസുകാരെ മീറ്റിംഗ് കിടക്കുക ഉത്സവമായിട്ട്. ഇവിടെ ആനയുടെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഇവിടെ പ്രോഗ്രാം ഉണ്ട്. മനു ട്വന്റി സിക്സ്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ.
ഭസ്മക്കളഭങ്ങൾ ഇവയെല്ലാം കൊണ്ടു നിന്നെ അഭിഷേകം ചെയ്യും. ഇളനീരും തേനും നെയ്യും ഭസ്മക്കളഭങ്ങൾ ഇവയെല്ലാം കൊണ്ടു നിന്നെ അഭിഷേകം ചെയ്യും. സ്വാമി അയ്യപ്പ ശാസ്താവേ അയ്യപ്പ,
ഇവിടെ നൂറ്റിയൊന്ന് പറയുടെ ഒരുക്കി വെച്ചേക്കുവാണ്. ആനകളെ നാലെണ്ണം അമ്പലത്തിന്റെ ഫ്രണ്ട് ഒരുക്കി വരുത്തിയിട്ടുണ്ട്. ഇനി ശക്തികുളങ്ങര രാജശേഖരന് തിടമ്പുമായിട്ട് ഇപ്പൊ പുറത്ത് ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മളെ പരമാവധി ഉത്സവങ്ങൾ നമ്മൾ ഈ പ്രാവശ്യം കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വീഡിയോസ് നമ്മൾ ഇനി ഇടുന്നതായിരിക്കും. അവിടെ ആനയ്ക്ക് തിടമ്പ് കയറ്റിയാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
ആനക്കുള്ള ഓല വന്നേ. ശക്തികുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആ നൂറ്റിയൊന്ന് പറ ടെമ്പിൾ പ്രദേശിന്റെ പ്രോഗ്രാമിലാണ് ഇന്നാണത്. ഇന്ന് എട്ടാം ഉത്സവമാണ്. നാളെ ഒമ്പത് പത്താം ഉത്സവത്തിന് ആണ്ടാ എന്റെ ചേട്ടൻ
ഞാൻ മറ്റേ വടി
നമുക്ക് പുറത്തൂടെ പോവാം. ആ ഫ്രണ്ട് കാണാം.
നല്ല വീതിയാണ്, നല്ല കട്ടി കുറച്ചടിക്കണം.
നമ്മളെ ഫ്രണ്ട്
മലരം മലരം.
നമ്മളെ ചെരുപ്പ് ഇവിടെ കിടക്കുകയാണ്, ചെരുപ്പ് എടുക്കാം. ഏ ഏ
പത്ത് പേരുണ്ട്. ആ പോയാ പോയാ
എന്റെ കണ്ടാ സൈസ് കാണും. അല്ല, ഞാൻ ഇപ്പൊ ഒന്ന് ഇതാക്കി.
ടെമ്പിൾ പ്രദേശിന്റെ നൂറ്റിയൊന്ന് പറയുടെ പ്രമാണിച്ച് അവരിറക്കിയ അഞ്ച് ആനകളാണ്. പുത്തൻകുളത്തിന്റെ ആനയും പനയ്ക്കൽ നന്ദനും പിന്നെ ശക്തികുളങ്ങര രാജശേഖരൻ. ശക്തികുളങ്ങര രാജശേഖരനാണ് തിടമ്പ്.
ഉണ്ടോ? അവനോട് കാണിച്ചു. ആ, ഓടിയാ ഓടിയാ വിളക്കത്തിയാ.
ആ ലവൻ മേളി പറന്നു തുടങ്ങി, ലവൻ മേളി പറന്നു തുടങ്ങി.
ഏ ആ
വിളക്കത്തിക്കട്ടെ, ഇത് കെട്ടിയിട്ടാ ഞാൻ
കത്രികയുണ്ടോ?
നടുക്ക് വെച്ചിട്ട് കട്ടിയിട്ട് നമുക്ക് പിന്നെ അങ്ങ് മേടിച്ച് കെട്ടാം.
ആ
അല്ല, ഒരു ഒരു സൈഡ് കണ്ടിച്ചാ മതി. നീ കത്തി എടുത്താ കത്രിക എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു കത്തി എന്തെങ്കിലും എടുത്താൽ മതി.
L E D നോക്കാം.
ഉം. ഉള്ളത്? ഉം. അല്ലടാ, നമ്മളിപ്പോൾ ഈ ലൈവ് കിട്ടുക, നമ്മൾ വീഡിയോ പിക്ക് എടുക്കാണ്ട് ഷോർട്സിന് വേണ്ടി കട്ട് ചെയ്തിട്ട് നമ്മൾ ഉടൻ തന്നെ അടുത്ത ലൈവ് വരുന്നതാണ്. ഓക്കെ, ബൈ ഗൈസ്. നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യണം, ഉടൻ തന്നെ വരുന്നതാണ്.
എവിടെ ഏത് ഒരു ഒരു അറ്റത്ത് തട്ടിയത്
മാറി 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 മാറി.
ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. ആ കെട്ട കിട്ടുന്ന രീതിയാണ്.
ആ, അതാ കിട്ടുന്നത്.